പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന വഴിയായി നിങ്ങൾ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കത്തോലിക്ക സഭയിൽ പരിശുദ്ധ മാതാവിനുള്ള സ്ഥാനം എന്തെന്ന പ്രശ്നം ആധികാരികമായും അടിസ്ഥാനപരമായും വ്യക്തമാക്കുന്ന ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഏറ്റവും പുതിയ പ്രഖ്യാപനം ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. അനുകൂലിച്ചും എതിർത്തും ഒട്ടേറെ അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടേയിരിക്കും. പരിശുദ്ധ അമ്മയ്ക്ക് മേലിൽ സഭയുടെ സ്ഥാനത്തെക്കുറിച്ച് ആശങ്കയുള്ളവരും ഉണ്ട്, ഒരു വിഷയം ഊതിപ്പെരുപ്പിക്കുന്നവരുമുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതുവരെ സഭ സ്വീകരിച്ചിരുന്ന ഔദ്യോഗിക നിലപാടിൽ നിന്നും സഭയോ വത്തിക്കാനോ ഒരടി പോലും പിന്നോട്ട് പോയിട്ടില്ല. അമ്മ ദൈവമാതാവെന്ന് പ്രഖ്യാപിച്ചത് എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ എഫേസസ് കൗൺസിലാണ്. എൺപത്തിനാലിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ റിടെക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ഒൻപതാം പിയൂസ് marpappa ഇതൊരു വിശ്വാസാനുസൃതമായി പ്രഖ്യാപിച്ചത് അതുകൂടി ഓർക്കണം. അതിനപ്പുറം എന്ത് വിശേഷണമാണ് പരിശുദ്ധ അമ്മയ്ക്ക് നൽകാനുള്ളത്? ലിയോ marpappa ഇന്ന് കൃപകളുടെ ഉറവിടമെന്നും മധ്യസ്ഥയെന്നും പരിശുദ്ധ അമ്മയെ കണക്കാക്കരുതെന്ന് വളരെ വ്യക്തമാക്കുന്നുണ്ട്. സഹരക്ഷക എന്നത് ഒരിക്കലും സഭയുടെ അമ്മയുടെ കാര്യത്തിൽ നിലപാടായിരുന്നില്ല. രക്ഷാകര പദ്ധതിയിൽ മകനോട് ചേർന്ന് നിന്ന അമ്മ എന്ന നിലയിൽ അത് ദൈവപുത്രന്റെ പാടുപീഡകളുടെ പങ്കുപറ്റലേ അല്ല, അതിലും വലുതാണ്, മഹത്തരമാണ്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ റോമിലെ വിശ്വാസ തിരുസംഘം പ്രസിദ്ധീകരിച്ച വിശ്വാസികളുടെ സമൂഹത്തിന്റെ മാതാവ് എന്ന പ്രബോധനം വഴി പുറത്തിറക്കിയിരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് Syro Malabar major archbishop Mar Raphael Thattil ഇറക്കിയ സർക്കുലർ കഴിഞ്ഞ ഞായറാഴ്ച syro malabar സഭയിലെ എല്ലാ ഇടവക പള്ളികളിലും സ്ഥാപനങ്ങളിലും ഭവനങ്ങളിലും പരിശീലന കേന്ദ്രങ്ങളിലും മേജർ സെമിനാരികളിലും വിശുദ്ധ കുർബാന മധ്യേ വായിച്ചിരുന്നു. കത്തോലിക്ക സഭ മാതാവിന് നൽകിയിരുന്ന ബഹുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുകയാണെന്നും പ്രൊട്ടസ്റ്റന്റ് ആശയങ്ങൾ അംഗീകരിക്കുകയാണെന്നുമുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന ചർച്ചകൾ അതിനൊന്നും യാതൊരു അടിസ്ഥാനമില്ലെന്ന് സർക്കുലർ പറഞ്ഞു. പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചുള്ള തിരുസഭയുടെ അടിസ്ഥാന പ്രബോധനങ്ങളിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇത് വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാല് വിശ്വാസ സത്യങ്ങളാണ് തിരുസഭ ആധികാരികമായി പഠിപ്പിക്കുന്നത്. പരിശുദ്ധ കന്യാമറിയം ദൈവമാതാവും പിതൃക കന്യകയും അമലോത്ഭവയും സ്വർഗാരോപിതയുമാണെന്നാണ് ആ വിശ്വാസം. ഈ നാല് സത്യങ്ങളും മാറ്റമില്ലാതെ തിരുസഭ ഇന്നും പ്രഘോഷിക്കുന്നു. അതേസമയം പരിശുദ്ധ കന്യാമറിയത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചില പദങ്ങളിൽ കടന്നു കൂടിയിട്ടുള്ള ദൈവശാസ്ത്രപരമായ വ്യതിയാനങ്ങളെ തിരുത്തുവാനാണ് പുതിയ പ്രബോധന രേഖ. മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രന് ജന്മം കൊടുക്കുക വഴി ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയം നമ്മുടെ അമ്മയാണ്. മറിയത്തിന്റെ ആത്മീയ മാതൃത്വത്തോട് ചേർന്ന് നിൽക്കാനുള്ള ആഹ്വാനമാണ് ഈ പ്രബോധന രേഖയുടെ ഹൃദയം. വാസ്തവത്തിൽ എന്താണ് വത്തിക്കാൻ പുറത്തിറക്കിയ Mother of the Faithful People എന്ന രേഖയുടെ ഉള്ളടക്കം എന്നത് കത്തോലിക്ക വിശ്വാസികളെ സംബന്ധിച്ച് വിലപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണ്. ചിലരാകട്ടെ ഇത് തന്നെയല്ലേ പ്രൊട്ടസ്റ്റന്റുകാർ പതിനാലാം നൂറ്റാണ്ടിന്റെ ആദ്യം പറഞ്ഞതെന്ന് ചില സംശയം ഉയർത്തുന്നുണ്ട്. അതൊന്നും അതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ഇതുവരെ സഭ സ്വീകരിച്ചിരുന്ന ഔദ്യോഗിക നിലപാടിൽ നിന്നും സഭയോ വത്തിക്കാനോ ഒരു കാരണത്താലും പിന്നോക്കം പോയിട്ടില്ല.
ഒരു ഭാഗ്യപ്പെട്ട സ്ത്രീ എന്നതിനപ്പുറം അമ്മയ്ക്കുള്ള സ്ഥാനം അതിലുമേറെ മുകളിലാണ്. മറിയം സഹരക്ഷകയാണെന്ന് പറയുമ്പോൾ മിശിഹായുടെ രക്ഷാകർമ്മം അതിനിടയിൽ തന്നെ അപൂർണമാണെന്നും മറിയത്തിന്റെ സഹായം കൂടാതെ അത് സാധ്യമാകില്ല എന്നും തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈശോയും മറിയവും ചേർന്നാണ് മനുഷ്യരക്ഷ സാധ്യമാക്കിയത് എന്ന് ചിന്തിക്കാനും ഇടയായേക്കാം. അത് തെറ്റിദ്ധാരണയാണ്. മനുഷ്യകുലത്തിന്റെ ഭാഷയിൽ മനുഷ്യകുലത്തിന്റെ രക്ഷയിൽ ഈശോ വഹിച്ച അതുല്യമായ സ്ഥാനത്തിന്റെ മഹത്വത്തിന്റെ ഭംഗം വരുത്താൻ ഇത്തരം തെറ്റിദ്ധാരണ ഇടവരുത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഞായറാഴ്ച എല്ലാ ഇടവകകളിലുമൊക്കെ കുർബാന മധ്യേ അത് വ്യക്തമാക്കി. മനുഷ്യ സ്ത്രീയാണെങ്കിലും ഈശോയുടെ അമ്മയാകാൻ ഭാഗ്യം കിട്ടിയ അതിനുള്ള ദൈവകൃപകളുടെ നിക്ഷേപ പാലയമായ സ്ത്രീ എന്ന നിലയിൽ ഒറ്റ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തയായിരുന്നു പരിശുദ്ധ മറിയം. പരിശുദ്ധ അമ്മ അമലോത്ഭവയാണെന്നും സഭ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥ കൃപകൾ വരുന്നത് പരിശുദ്ധ അമ്മയിൽ നിന്നല്ല, ദൈവപുത്രനായ ഈശോ മിശിഹായിൽ നിന്നാണെന്ന് ആരും മറക്കരുത്. ദൈവത്തിന് മാത്രം അർഹതപ്പെട്ട ആരാധന നൽകുമ്പോൾ പരിശുദ്ധ മറിയത്തിന് സഭ നൽകുന്നത് വണക്കമാണ്. പരിശുദ്ധർക്കെല്ലാം നൽകുന്ന ദുലിയ എന്ന വണക്കം പക്ഷേ അമ്മയോടാകുമ്പോൾ അത് ഹൈപ്പർ ദുലിയ. അതുപോലെ തന്നെ മറിയത്തെ കൃപാവാരത്തിന്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ എല്ലാ കൃപകളും മറിയത്തിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണ അതിലുണ്ടാകും. അതും പ്രബോധന രേഖ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സകല കൃപകളുടെയും മധ്യസ്ഥ എന്ന പ്രയോഗവും പരിമിതികളുള്ളതാണ്. സകല കൃപകളുടെയും ഉറവിടം ദൈവം മാത്രമാണ്. ഏകജാതകനായ മിശിഹ എല്ലാം സ്ഥാപിച്ച തിരുസഭയിലെ പരിശുദ്ധ കൂദാശകളിലൂടെയാണ് ഈ വിശ്വാസ രഹസ്യത്തിന്റെ സമഗ്രതയെ പരീക്ഷിക്കാൻ കൃപാവരത്തിന്റെ അമ്മ എന്ന പ്രയോഗം ഒഴിവാക്കുന്ന നല്ലതെന്ന് പ്രബോധന രേഖ ശക്തമായി ആവശ്യപ്പെടുന്നു. എന്തായാലും തെറ്റായ താല്പര്യങ്ങൾക്കും ബോധനങ്ങൾക്കുമെതിരെ നാം അതീവ ജാഗ്രത പുലർത്തണമെന്ന് റാഫേൽ പിതാവ് തന്നെ എല്ലാ മെത്രാപ്പൊലീത്തമാർക്കും മെത്രാന്മാർക്കും വൈദികന്മാർക്കും സമർപ്പിതർക്കുമൊക്കെ കൃത്യമായ അറിയിപ്പ് നൽകി. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന വഴിയായി നിങ്ങൾ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് ഈ വിഷയം ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് പറയാം.